കേരളത്തിൽ കാണുന്ന ഒരു അധിനിവേശ സസ്യമാണ് സിംഗപ്പൂർ ഡെയ്സി അല്ലെങ്കിൽ വെഡേലിയ. സൂര്യകാന്തി ഉൾപ്പെടുന്ന ആസ്ട്രേസി സസ്യകുടുംബത്തിലെ അംഗമായ ഇവയുടെ ശാസ്ത്രീയ നാമം സ്പാഗ്നറ്റിക്കോള ട്രൈലോബേറ്റ എന്നാണ്. ഇത് വളരെ വേഗത്തിൽ പടർന്നു വളരുന്ന ഒരു സസ്യമാണ്. മലയാളത്തിൽ കമ്മൽപ്പൂവ്, കൈതപ്പൂവ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. ഒരു കളസസ്യമാണെങ്കിലും ഈ പൂവിന്റെ സൗന്ദര്യം കൊണ്ട് ഇതിനെ ഒരു അലങ്കാര സസ്യമായി വളർത്താറുണ്ട്. ഏകദേശം 30 സെന്റിമീറ്റർ ഉയരം വയ്ക്കുന്ന ഈ സസ്യം പരവതാനി പോലെ വളർന്നു നിൽക്കുന്നു. വട്ടത്തിലുള്ള തണ്ടുകൾ, കട്ടിയുള്ളതും രോമങ്ങളോട് കൂടിയതുമായ ഇലകൾ. ഇലയുടെ അരികുകൾ കയറ്റിയിറക്കമുള്ളതായിരിക്കും. ഇലയുടെ പ്രതലം കടും പച്ച നിറവും അടിഭാഗം ഇളം പച്ച നിറവുമായിരിക്കും. കടും മഞ്ഞ നിറമുള്ള പൂവ്. പൂവിന്റെ നടുവിലാണ് വിത്തുകൾ വിന്യസിച്ചിരിക്കുന്നത്. വിത്തിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടാകില്ല. പകരം പുതിയ ചെടികൾ തണ്ടിൽ നിന്നും പൊട്ടിമുളയ്ക്കുന്നു. ഇതുകൊണ്ട് തന്നെ തണ്ടുകൾ വേർപിരിയുന്ന ഭാഗത്ത് വേരുകൾ ഉണ്ടാകാറുണ്ട്.
മറ്റു ചെടികളുടെ മുകളിലൂടെ ഇത് പടർന്നു വളരുന്നതുകൊണ്ട് മറ്റു സസ്യങ്ങളുടെ സ്വാഭാവിക വളർച്ച ഇത് തടസ്സപ്പെടുത്തുന്നു.
ഇത് കൃഷിയിടങ്ങളിലെ ഒരു കളയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ, നീർവാഴ്ചയുള്ള മണ്ണ്, സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ സസ്യത്തെ കാണാം. IUCN തയ്യാറാക്കിയ പട്ടികയിൽ ലോകത്തിൽ 100 അധിനിവേശ സസ്യങ്ങളിൽ സിംഗപ്പൂർ ഡെയ്സിയും ഉൾപ്പെട്ടിട്ടുണ്ട്. വിവിധ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാനുള്ള ശേഷിയും ഈ സസ്യത്തിനുണ്ട്.